വഅന അവ്വലുൽ മുസ്ലിമീൻ എന്ന് നിസ്കരിക്കുമ്പോൾ സന്തോഷത്തോടെ പാരായണം ചെയ്തിരുന്ന സയ്യിദുനാ റസൂലുള്ളാഹി. നമ്മളൊക്കെ വജ്ജഹത്ത് ഓതുമ്പോ വഅന മിനൽ മുസ്ലിമീൻ എന്നാ ഓതലില്ലേ? നമ്മളൊക്കെ വജ്ജഹത്ത് ഓതുമ്പോ വഅന മിനൽ മുസ്ലിമീൻ എന്നല്ലേ ഓതല്? വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ السماوات والഅർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന അവ്വലുൽ മുസ്ലിമീൻ. അങ്ങനെയല്ലേ ഖുർആനിലുള്ളത്? ഖുർആനിലുള്ളത് എന്താ? ഇന്ന സ്വലാ ഖുൽ ഇന്ന സ്വലാത്തി വനുസുകി. അവിടുന്ന് ഇങ്ങോട്ട് എടുത്താൽ അത് വളരെ കറക്റ്റ് ആയിരിക്കും. ഖുൽ ഇന്ന സ്വലാത്തി വനുസുകി, അതായത് ഇബ്രാഹിം നബിയാണ് വജ്ജഹ്തു ആദ്യമായിട്ട് ഓതിയത്. ഇബ്രാഹിം നബിക്ക് ആകാശ ഭൂമികളുടെ രഹസ്യങ്ങളൊക്കെ അല്ലാഹു തആല ഒന്നങ്ങ് കാണിച്ചു കൊടുത്തു. അതവിടെ പോയിട്ട് കണ്ടതല്ല, ഭൂമിയിൽ ഒരിടത്ത് ഇരുന്നിട്ട് ഒന്ന് മൊത്തം ഞാൻ കാണിച്ചു കൊടുത്ത ഒരു ചിത്രീകരണത്തിലൂടെ. അല്ലാതെ ഭൂഗോളത്തിന്റെ ഒരു ഭാഗത്ത് വെച്ച് ഭൂഗോളമടക്കമുള്ള മറ്റു ഗോളങ്ങൾ എങ്ങനെ കാണാൻ കഴിയും? അപ്പൊ അത് ചിത്രീകരണം, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എന്ന് കാണിച്ചു കൊടുത്തു. വകദാലിക നുരി ഇബ്രാഹിമ മലകൂത സമാവാതി വൽ അർദ്. ആ സമയത്താണ് ഇബ്രാഹിം നബി ഓതിയത് ഖാല വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറ സമാവാതി വൽ അർദ്. അല്ലേ? വമാന മിനൽ മുശ്രിക്കീൻ വരെയുള്ള ഭാഗം ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവിടെ അങ്ങ് ഓതുകയാണ്. അല്ലാ, അങ്ങനെയൊക്കെയാണല്ലേ ഈ ഗോളങ്ങൾ കറങ്ങുന്നത്. അപ്പൊ ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നത് എന്റെ റബ്ബാണ്. പടച്ചോനെ, എന്റെ ശരീരം ഞാൻ എന്റെ റബ്ബിന് വേണ്ടി ഇതാ സമർപ്പിച്ചിരിക്കുന്നു. ഞാനിപ്പോൾ കണ്ട അത്ഭുതകരമായ ഈ ആകാശഭൂമികളെ സൃഷ്ടിച്ചു സംവിധാനിച്ച റബ്ബിന് വേണ്ടി ഞാൻ എന്റെ ശരീരം സമർപ്പിച്ചിരിക്കുന്നു എന്ന് അള്ളാഹുവിനോട് പറഞ്ഞ്, ഞാൻ ബഹുദൈവാരാധകരുടെ കൂട്ടത്തിൽപ്പെട്ടയാളല്ല, ഞാൻ സത്യത്തിൽ പാദമൂന്നിയാളാണ് എന്നൊക്കെ പറഞ്ഞ്, ഞാൻ ബഹുദൈവാരാധകരുടെ ലിസ്റ്റിൽപ്പെട്ടയാളല്ല എന്ന് പറഞ്ഞ് അവിടെ തൽക്കാലം അത് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഖുർആനിൽ ഓതുമ്പോ കണ്ടിട്ടുണ്ടാകും. പിന്നെ ഇബ്രാഹിം നബിക്ക് അതിന്റെ പേരിൽ അള്ളാഹു കൊടുത്ത സമ്മാനങ്ങൾ, ഓഫറുകൾ, അതൊക്കെയാണ് പിന്നെ ഖുർആനിൽ അവിടെ പറയുന്നത്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കുറെ പേജുകൾ, കുറച്ച് പേജുകൾ ഇങ്ങ് പോരണം, കുറച്ച് പേജുകൾ ഇങ്ങോട്ട് പിന്നിടുമ്പം പിന്നെ വരുന്നു റസൂലുള്ളാഹി തങ്ങളോട് അള്ളാഹ് പറയുന്നു, നബിയെ, വജ്ജഹ്തു ഓതിയത് ഇബ്രാഹിം നബി. പക്ഷേ ഇബ്രാഹിം നബി വജ്ജഹ്തു പകുതിയാക്കി വെച്ചിരിക്കുകയാണ്. ഇബ്രാഹിം നബി ആകാശഭൂമികളുടെ ഈ സഞ്ചാര വ്യവസ്ഥ, ആകാശഭൂമികളുടെ വ്യവസ്ഥ ദൂരെ നിന്ന് നോക്കിക്കണ്ടതാണ്. അപ്പോഴേക്ക് പകുതി ഭാഗം ഓതിയെങ്കിൽ ആകാശഭൂമികൾ ഓരോന്നും പ്രപഞ്ചം മുഴുവനും ഏഴ് ആകാശവും നബിയെ നേരിട്ട് പോയി കണ്ട തങ്ങള്, തങ്ങളുടെ വല്ലിപ്പ ഇബ്രാഹിം നബി ഓതിയ വജ്ജഹ്തു അത് വമാന മിനൽ മുശ്രിക്കീൻ വരെ വേണം. എന്നിട്ട് ഖുൽ ഇതൊക്കെ നേരിട്ട് കണ്ടയാളെന്ന നിലക്ക് തങ്ങള് വല്ലിപ്പയുടെ വജ്ജഹത്തുവിലേക്ക് ചേർത്ത് കൊടുക്കണം. ഖുൽ, നബിയെ തങ്ങൾ പറയണം, ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന അവ്വലുൽ മുസ്ലിമീൻ എന്ന് പറയണം തങ്ങളെ. അങ്ങനെയാണ് റസൂലുള്ളാഹി തങ്ങൾ അതും കൂടെ കൂട്ടിയത്. ഖുൽ എന്ന് പറഞ്ഞാൽ പറയണം എന്നുള്ള ഓർഡറാണ്, അതങ്ങ് ഒഴിവാക്കി. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ, അങ്ങനെ വാന അവ്വലുൽ മുസ്ലിമീൻ. പക്ഷെ നമ്മൾ വജ്ജഹത്ത് ഓതുമ്പോ എന്താ ഓതല്? വാന മിനൽ മുസ്ലിമീൻ. ഇവിടെ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ പറയും, ഞാൻ ഇന്ന് എന്റെ കുട്ടികൾക്ക് ഓതിക്കൊടുത്തു, ഇന്ന് രാവിലെ ഓതിക്കൊടുത്ത ഭാഗം അതാണ്. ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ വജ്ജഹത്തു ചർച്ച ചെയ്യുന്നിടത്ത് വളരെ കൃത്യമായി വിശദീകരിച്ചു. ഖുർആനിൽ വാന അവ്വലുൽ മുസ്ലിമീൻ എന്നാണുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഉമ്മത്തിനെ ചൊല്ലാൻ ഓതാൻ പഠിപ്പിച്ച വജ്ജഹത്തു വാന മിനൽ മുസ്ലിമീൻ എന്നാണ്, വാന മിനൽ മുസ്ലിമീൻ എന്നാണ്. അപ്പൊ നബി തങ്ങൾ എങ്ങനെയാ വജ്ജഹത്തു ഓതിയിരുന്നത്? അവിടെ വളരെ കൃത്യമായിട്ട് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നു, വകാന സല്ലല്ലാഹു അലൈഹി വസല്ലം താറത്തൻ യഅതി ബിഹി. ചിലപ്പോഴൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഅന മിനൽ മുസ്ലിമീൻ എന്നോതും, വതാറത്തൻ യഅതി ബിഖൗലിഹി ബിഖൗലിഹി തആല വഅന അവ്വലുൽ മുസ്ലിമീൻ. നബി തങ്ങൾ നിസ്കരിക്കുമ്പോൾ അങ്ങനെയായിരുന്നു, മാറ്റി മാറ്റി ഓതും വജ്ജഹത്തു. ചിലപ്പോ വാന മിനൽ മുസ്ലിമീൻ ഓതും, ചിലപ്പോ വാന അവ്വലുൽ മുസ്ലിമീൻ ഓതും. എന്നിട്ട് പിന്നെ പറയാണ്, എന്നാ റസൂലുള്ളാഹി അല്ലാത്ത ഒരാൾക്ക് വാന അവ്വലുൽ മുസ്ലിമീൻ എന്നാണല്ലോ ഖുർആനിൽ ഉള്ളത് എന്ന് പറഞ്ഞാൽ അത് ഓതാൻ പറ്റൂല. റസൂലുള്ളാഹി അല്ലാത്ത ഒരാൾക്ക് വാന അവ്വലുൽ മുസ്ലിം, എന്താ ഈ അവ്വലുൽ മുസ്ലിമീൻ അത് പറഞ്ഞെങ്കിലേ തിരിയുള്ളൂ. ഞാൻ ഇന്ന് മുത്തവല്ല കുട്ടികൾക്ക് അരീക്കോട് മജ്മഅയിൽ ക്ലാസ് എടുത്ത് ബോധിക്കൊടുത്ത ഭാഗമാണ്, ഓർമ്മ വന്നപ്പോ അങ്ങ് പറഞ്ഞു എന്ന് മാത്രം. വാന അവ്വലുൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? ഞാൻ ഫസ്റ്റ് ക്ലാസ് മുസ്ലിമാണ്, എ വൺ മുസ്ലിമാണ് ഞാൻ, മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ നമ്പർ വൺ ആണ് ഞാനാണ് വാന അവ്വലുൽ മുസ്ലിം. അത് ലോകത്ത് പറയാൻ ഒരാൾക്കേ അർഹതയുള്ളൂ. അവ്വലുൽ മുസ്ലിമീൻ എന്ന് ഹൺഡ്രഡ് പേഴ്സന്റ് പറയാൻ ലോകത്ത് ഒരു പടപ്പിനെ അധികാരമുള്ളൂ, അത് സയ്യിദുനാ റസൂലുള്ളാഹിയാണ്. വേറുള്ളോലൊന്നും നിറകുടങ്ങൾ, എല്ലാം തികഞ്ഞ ഒരാൾ ഞാൻ ഫസ്റ്റ് ക്ലാസ് മുസ്ലിമാന്ന് പറയാൻ അത്രേ പറ്റുള്ളൂ. പിന്നെ അതിന് മറ്റൊരർത്ഥമുണ്ട്, വാന അവ്വലുൽ മുസ്ലിമീൻ, ഞാൻ ഒന്നാമത്തെ മുസ്ലിമാണ്. ഒന്നാമത്തെ മുസ്ലിമാണ് എന്ന് പറഞ്ഞാൽ എന്റെ നൂറാണ് ആദ്യമായിട്ട് ഉണ്ടായത്. ആദം നബി പോലും എന്റെ നൂറിൽ നിന്നാണ്. അപ്പോഴും അവ്വലുൽ മുസ്ലിമീൻ എന്ന് പറയാം, ആ അർത്ഥത്തിലും പറയാം. അതും ആർക്കേ പറയാൻ പറ്റുള്ളൂ? റസൂലുള്ളാഹിക്കേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അവ്വലുൽ മുസ്ലിമീൻ എന്ന് പോലും നിസ്കാരത്തിൽ വജ്ജഹ്തു ഓതുമ്പോ പറയാനും ഓതാനും അനുവാദമുള്ള സയ്യിദുനാ റസൂലുള്ളാഹി. ആ തങ്ങളുടെ വിനയം എത്ര വലുതായിരുന്നു. അവര് വലുതായത് വിനയം കൊണ്ടാണ്, വിനയം കൊണ്ടാണ്. വല്ലാത്ത വിനയമായിരുന്നു മുത്തുനബിക്ക്. ഒട്ടും കിബിറിന്റെ ഒരംശം പോലും മഹാന്മാരുടെ ഒന്നും ജീവിതത്തിൽ ഇല്ല മുത്തുനബിക്ക്. അത് നമ്മൾ എങ്ങനെ തെരഞ്ഞാലും കിട്ടില്ല.